കരിയർ ഗൈഡൻസ് സെമിനാർ നടത്തി. ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ മുസ്ലിം ജമാഅത്തും മെക്ക മഹൽ എംപവർമെന്റ് മിഷനും സംയുക്തമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ മുസ്ലിം ജമാഅത്തും മെക്ക മഹല്ല് എംപവർമെന്റ് മിഷനും സംയുക്തമായാണ് കരിയർ ഗൈഡൻസ് സെമിനാർ സംഘടിപ്പിച്ചത്. സയ്യിദ് ഫളിൽ ജിഫ്രി തങ്ങൾ കുണ്ടൂർ ഉദ്ഘാടനം ചെയ്തു.
ഓർമ്മപ്പെടുത്തി, ഈ സംരംഭം ഇതിനെ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയും മറ്റു ബന്ധപ്പെട്ടവർക്കൊക്കെ അള്ളാഹു ആയുരാരോഗ്യവും ഖൈറും അഭിവൃദ്ധിയും ഏറ്റിത്തരുമാറാകട്ടെ. ഇവിടെ നമുക്ക് അതിഥികളായി എത്തി ഉപദേശങ്ങൾ നൽകുന്ന സാറന്മാർക്കൊക്കെ അള്ളാഹു നല്ല ബറക്കത്ത്, ഖൈറ്, അഭിവൃദ്ധി, അവരുടെ ജീവിതത്തിൽ പുരോഗതിയൊക്കെ അള്ളാഹു ഏറ്റിക്കൊടുക്കുമാറാകട്ടെ.
ജമാഅത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കുറ്റിയിൽ ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. കെ ഇ ഷാജഹാൻ, സത്താർ വട്ടവിള എന്നിവർ പങ്കെടുത്തു. നൌഫർ പി നാസർ, തേവലക്കര ജെ നാസറുദ്ദീൻ എന്നിവർ ക്ലാസ് നയിച്ചു.
മറ്റുള്ളവർ നമ്മളെ കണ്ടിട്ട് വിചാരിക്കും, ഇവിടെ മുസ്ലിങ്ങൾ ഒരുപാട് സാമ്പത്തികമായി, യൂസഫലിയെ പോലുള്ളവരെ കണ്ടിട്ട് മുസ്ലിങ്ങൾ സാമ്പത്തികമായി മുൻപന്തിയിലാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റു ഉയർന്ന മറ്റാൾക്കാരിലേക്ക് നോക്കിയിട്ടാണ് മുസ്ലിം സമുദായം ഉന്നതിയിലാണ്, ഉന്നതിയിലാണ് എന്ന് പറയും. യഥാർത്ഥത്തിൽ നമ്മുടെ അവസ്ഥ എന്താണ്?
News bureau, Sasthamkotta.